ഹായ് ഫ്രണ്ട്സ്, പവിത്രം സീരിയലിന്റെ നാളത്തെ കിടിലം പ്രൊമോ വന്നിട്ടുണ്ട്. വിക്രം തിരികെ വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടില് കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ട്. വേദയോട് എന്തോ സംശയം ചോദിക്കാൻ അടുത്തുള്ള കുട്ടികൾ വന്നതാണ്. ഈ സമയം വേദ എത്തുന്നതിന് മുമ്പ് വിക്രമാണ് അവർക്കുള്ള ആ ചോദ്യത്തിനുള്ള ഉത്തരങ്ങളൊക്കെ സോൾവ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് കാണുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോകുന്നുണ്ട്. അമ്മയൊക്കെ ഇങ്ങനെ ഞെട്ടിലോടെ നിൽക്കുകയാണേ. നന്ദിനി നന്ദിനിക്ക് ഇതൊന്നും വിശ്വസിക്കാനേ ആവുന്നില്ല. നേരെ വിനയന്റെ അടുത്ത് ചെന്നിട്ട് കാര്യം പറയും. അല്ല വിനയേട്ടാ, ഈ തല്ലും കുത്തൊക്കെ ആയിട്ട് നടക്കുന്നവനെ ഇപ്പോഴും ഇതൊക്കെ എങ്ങനെയാ ഓർമ്മ നിൽക്കുന്നേ? എടി, അവൻ ഭയങ്കര ബ്രില്യന്റ് ആയിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ നന്ദിനി അങ്ങ് ഷോക്കാവാണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് വേദയും അതേക്കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ട്. എന്താണ് വിക്രമിന് സംഭവിച്ചതെന്ന് വേദയ്ക്ക് അറിയണം. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പൊ വേദ. ശേഷം ഈ സമയം ഈ കാഴ്ച കണ്ടുകൊണ്ടായിരിക്കും മാഷ് വരുന്നത്. മാഷ് വന്നു കഴിഞ്ഞാല് വേദ ഇക്കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണേ. അപ്പൊ വിക്രത്തിനെ കുറിച്ച് തന്നെ മാഷ് അപ്പൊ പറയണേ, ഗുരു ഇങ്ങനെയാണെങ്കിലും ഗുരുവിന്റെ ദുശീല അനുകരിക്കാനാണ് കുട്ടികൾക്ക് വാസന കൂടുതൽ. അതും പഠിപ്പിച്ച ഗുരുവിന്റെ ശീലങ്ങളാവുമ്പോ അഭിമാനത്തോടെ അനുകരിക്കാലോ എന്നെ വിക്രമിനെ കൂടെ ഇരുന്ന് പഠിച്ച വിക്രമിന്റെ സ്വഭാവം വരുന്നാണ് മാഷ് ഉദ്ദേശിച്ചത്. ഈ സമയം വേദയ്ക്കും അങ്ങനെയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ അറിയാവുന്ന അച്ഛനും ഗുരു ആയിരുന്ന ഒരാൾ വീട്ടിലുണ്ടായിരുന്നിട്ടും വിക്രം ഇങ്ങനെയായിപ്പോയത് എങ്ങനെയാണ് എന്ന് നോക്കുമ്പോൾ മാഷിന് മറുപടി പറയാൻ പറ്റുന്നില്ല. കാരണം വിക്രത്തിന്റെ ഇങ്ങനെയുള്ള മാറ്റത്തിന് പിന്നിൽ എന്താണെന്ന് വേദയ്ക്ക് അറിയില്ലല്ലോ. വേദ ഇനി അത് അന്വേഷിക്കാനാണ് പോകുന്നത്. ശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രം രാജേട്ടനും കൂടെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. രാജേട്ടന്റെ മെഡിസിൻ ആണോ അതോ ഇനി അനിയൻകുട്ടിന്റെ മെഡിസിൻ ആണോ എന്നറിയില്ല. വിക്രം അതിന്റെ ഈ എക്സ്പയറി ഡേറ്റ് ഇങ്ങനെ അവിടുന്ന് റിമൂവ് ചെയ്ത് നോക്കുമ്പോൾ അതില് പഴയതിന്റെ മുകളിൽ പുതിയ ലേബൽ ഒട്ടിച്ച് വരികയാണ്. ഇത് വിക്രം കണ്ടുപിടിക്കുകയാണേ. രാജേട്ടൻ ഞെട്ടും. ഓ, അപ്പൊ ഇതാണല്ലേ പരിപാടി, അവർക്ക് പഴയത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതിന് മുകളിൽ പുതിയ ലേബൽ ഒട്ടിച്ച് വരിക, ഇതിനെതിരെ വെറുതെ മിണ്ടാതിരുന്നോണ്ട് കാര്യമല്ല എന്ന് പറയുമ്പോൾ വിക്രം അതിനുള്ള മറുപടിയും കൊടുക്കുന്നുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് വേദ ശ്രീനി സാറെ വീട്ടിലേക്കാണെന്ന് തോന്നുന്നു പോകുന്നുണ്ട്. ഈ സമയം നടന്നു പോകുമ്പോ രാധയുടെ ഓട്ടോറിക്ഷ വരികയാണ്. ഇനി രാധയുടെ ഒപ്പമാണോ ഈ ശ്രീനി സാറെ കാണാൻ പോകുന്നതെന്ന് സംശയമുണ്ട്. മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കാം. അങ്ങനെ എന്തായാലും ശ്രീനി സാറുടെ വീട്ടിലെത്തിയിട്ട് ശ്രീനി സാറോട് വേദ സംസാരിക്കുന്നതെല്ലാം രാധ കേൾക്കുന്നുണ്ട്. ഇനി രാധയാണോ അതെല്ലാം വിക്രമിനോട് പറഞ്ഞ് വിക്രം വേദയുടെ കഴുത്തിൽ താലി പൊട്ടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആ ഭാഗമൊക്കെ ഉടനെ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ റിവ്യൂ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Thank.